ഓണക്കാലത്തിറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ചിത്രമാണ് asif ali നായകനായ kishkindhaa kaandam. നിറഞ്ഞ കയ്യടിയോടുകൂടി സിനിമ ഇന്നും തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്. ത്രില്ലർ മോഡലിലിറങ്ങിയ ചിത്രം asif അലിയുടെ കരിയറിലെ ഏറ്റവും മികച്ച ബോക്സ് ഓഫീസ് വിജയമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറുവശത്തെ ചില കാഴ്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അപ്പുപിള്ള എന്ന കഥാപാത്രത്തിന്റെ വീടാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. കിഷ്കിന്ധാ കാണ്ഡത്തിലെ ഏറെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ വീട്. എന്നാൽ ഈ വീട് ഇതിനു മുമ്പും മലയാളികൾക്ക് സുപരിചിതമാണ്. വ്യത്യസ്ത കഥാപാത്രമായി മമ്മൂട്ടി നായകനായ ഭ്രമയുഗം ചിത്രീകരിച്ച അതേ വീടും സ്ഥലങ്ങളുമൊക്കെ തന്നെയാണ് കിഷ്കിന്ധാ കാണ്ഡത്തിലെ ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകർക്കിത് പെട്ടെന്ന് മനസ്സിലാകാത്ത തരത്തിൽ അത്രയും മേക്ക് ഓവറാണ് ഈ വീടിന് നൽകിയത്. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ആർക്കും തിരിച്ചറിയാനാകില്ല. ഒടിയനിലും തന്മാത്രയിലും തുടങ്ങി ഒട്ടനേകം സിനിമകളിൽ ലൊക്കേഷനായ ഒളപ്പമണ്ണ മനയെപ്പറ്റി കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ തിരക്കഥാകൃത്തും ഛായാഗ്രഹകനുമായ ബാഹുൽ രമേശ് മൂവി സ്ട്രീറ്റ് എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് വിഷയം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. പാലക്കാട് ജില്ലയിലെ വെള്ളിനഴി എന്ന സ്ഥലത്താണ് ഒളപ്പമണ്ണ മന സ്ഥിതി ചെയ്യുന്നത്. മനയിൽ വെച്ചുള്ള ഷൂട്ടിംഗ് ആദ്യം ആരംഭിച്ചത് കിഷ്കിന്ധാ കാണ്ഡമായിരുന്നു. അതിനുശേഷമായിരുന്നു ഭ്രമയുഗം ഷൂട്ട് ചെയ്തത്. എന്നാൽ ഭ്രമയുഗം റിലീസ് ചെയ്തെങ്കിലും കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഷൂട്ടിംഗ് നീണ്ടുപോവുകയായിരുന്നു. കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ഭ്രമയുഗം സിനിമയുടെ ആർട്ട് ഡയറക്ടർ ജ്യോതിഷ് ശങ്കർ ഒളപ്പമണ്ണ മനയിലെത്തുന്നത്. ആ വീട്ടിൽ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാലുടൻ ഭ്രമയുഗത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കുകയായിരുന്നു. ആ വീട് അപ്പുപിള്ളയുടെ വീട്ടിൽ നിന്ന് കൊടുമൺ പോറ്റിയുടെ മനയായി മാറുന്നത് ബിഗ് സ്ക്രീനിൽ കാണാൻ നല്ല ആകാംക്ഷയുണ്ടായിരുന്നു. അത്രയും പരിചിതമായിരുന്നൊരു ലൊക്കേഷൻ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മാറ്റങ്ങളുമായി സ്ക്രീനിൽ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയെന്നും ബാഹുൽ രമേശ് പറയുന്നു.